ചർച്ച എല്ലാവർക്കും ആകാം പക്ഷെ അത് പ്രാദേശികമാവരുത് ഞാൻ തിരുവനന്തപുരത്ത് വേണമെന്ന് പറഞ്ഞില്ല കൊല്ലത്ത് വേണമെന്നും പറഞ്ഞില്ല തൃശ്ശൂർ വേണമെന്നും ഞാൻ പറയുന്നില്ല ഇത് കേരളത്തിന് വേണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ആ കേരളത്തിന് ഇത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ വെറുതെ പ്രാദേശികവാദം ഉന്നയിച്ച് പിടിവലി നടത്തി അത് വീണ്ടും ഒരു വർഷം വൈകിപ്പിക്കരുത് രണ്ട് വർഷം വൈകിപ്പിക്കരുത് എന്ന് മാത്രമേ രാഗവേട്ടനൊക്കെ അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട് അതുപോലെ പതിനാല് ജില്ലയ്ക്കും അവകാശമുണ്ട് ആ അവകാശങ്ങളെല്ലാം വന്നോട്ടെ എനിക്ക് തോന്നുന്നത് ഫീസിബിലിറ്റിയും ഇതിൻ്റെ ഒരു റീച്ചബിലിറ്റി ആക്സസിബിലിറ്റി ആൻഡ് റീച്ചബിലിറ്റി ഇത് ഇതെത്തുകയും വേണം ഇവിടേക്ക് ഇവിടേക്കെത്തുകയും വേണം എന്ന് പറയുന്ന വലിയ സൗകര്യം ഇനി ഇതിൻ്റെ ഒരു സ്ഥാപനം കൃത്യമായ സ്ഥലത്താകുന്നത് വഴി ജോബ് ജനറേഷൻ്റെ പൊട്ടൻഷ്യൽ അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് കണക്ട് ചെയ്ത് ആ പ്രദേശത്തേക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന പ്രദേശമാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണെങ്കിൽ അവിടേക്ക് വരാൻ പോകുന്ന റോഡ് വികസനമെന്ന് പറയുന്നത് ഏത് മേഖലയെ കൊണ്ടുപോയി ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് കൂട്ടി യോജിപ്പിക്കാൻ പോകുന്നത് അല്ല അത് ഞാൻ അറിയിച്ചിട്ടുണ്ട് സ്റ്റേറ്റിന് മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയെ കണ്ടു പറഞ്ഞു ആ സ്ഥലം പറഞ്ഞില്ല ഇനിയും വീണ്ടും മുഖ്യമന്ത്രിയെ അതിനായി കാണുന്നുണ്ട് സംസ്ഥാനം എന്താ തൃശ്ശൂർ മൂലം മധ്യ കേരളത്തിൽ ആവുമ്പോ അത് ആക്സസിബിലിറ്റിയും അതുപോലെ തന്നെ ആളുകൾക്കുള്ള ഒരു തൃശൂരിന് വേറെ ഒരുപാട് മോഡ്യൂൾസ് വരാനുണ്ട് അപ്പൊ നമ്മൾ ചില പ്രദേശങ്ങൾ മുൻഗണന ക്രമത്തിൽ പരിഗണിക്കപ്പെടുന്നു ചില പ്രദേശങ്ങൾ അത് നമ്മുടെ കരുതലാണ് കരുണയല്ല അവർക്കും അവകാശമുണ്ടെന്ന് മനസ്സിലാക്കുക അവരും നമ്മുടെ സഹോദര മലയാളികളാണ് കേരളീയരാണ് എന്ന് മനസ്സിലാക്കുക